Hello friends, welcome to my YouTube channel. അപ്പോൾ ഇന്ന് അടുത്തൊരു ബർത്ത്ഡേ വിശേഷമാണ് കേട്ടോ. വേറെ ആരുടെ അല്ല, അബിയുടെ തന്നെയാണ്. അപ്പോൾ നമുക്കൊരു വർഷം തുടങ്ങിക്കഴിഞ്ഞാൽ മൊത്തം ബർത്ത്ഡേ ഇങ്ങനെ വരി വരി വരിയാ വന്ന് തീരണം. ഓണം വരെ ഒരു ബർത്ത്ഡേയുടെ ബഹളമാണ് സെപ്റ്റംബർ വരെ. പിന്നെ അതിനുശേഷം കുറച്ച് റെസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുവരെ ഇങ്ങനെ അടുത്തടുത്ത ബർത്ത്ഡേകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഫസ്റ്റ് തന്നെ ഉച്ചയ്ക്ക് അബിയുടെ ഫ്രണ്ട്സ് എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് മുന്നിൽ കേക്ക് മുറിക്കാനായിട്ട് ഒരു ഹാഫ് കെ ജിയുടെ റെഡ് വെൽവെറ്റിൻ്റെ കേക്കായിരുന്നു മേടിച്ചിരുന്നത്. രാത്രിയാണ് ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ വരുന്നത്. അപ്പോൾ അവർക്ക് മുന്നിൽ ഫസ്റ്റ് ഈ ഒരു കേക്ക് മുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്ദമോള് കേക്ക് മുറിക്കുന്ന സമയത്ത് ഫ്രണ്ടിലോട്ടായിപ്പോയിട്ട് അപ്പോൾ അവളുടെ കൈ പിടിക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേക്കും അവൾക്ക് അതിൻ്റെ ഒരു വിഷമമുണ്ടായിരുന്നു. കേക്ക് മുറിക്കുന്നതിൻ്റെ തിരക്കിൽ അവരും അതങ്ങ് വിട്ടുപോയി, നമ്മളും വിട്ടുപോയി കേട്ടോ. അപ്പോൾ കേക്കെല്ലാം കൊടുത്ത് ഓരോരുത്തരായിട്ട് കൊടുത്ത് അവൾക്കും കൊടുക്കാൻ പോകുമ്പോഴാണ് അവൾ കരഞ്ഞിട്ട് ഈ ഒരു വിഷമം പറയുന്നത് നമ്മൾ കാണുന്നത്. ഓക്കെ, നീ സമാധാനപ്പെട്, വിഷമിക്കൊന്നും വേണ്ട, രാത്രി ഇനി അടുത്ത ചേച്ചിമാരൊക്കെ വരുമ്പോൾ കേക്ക് മുറിക്കും, അപ്പം മോളുടെ കൈ മുറിച്ച് മുറിക്കാം എന്നെല്ലാം പറഞ്ഞപ്പോഴത്തേക്കും അവൾ ഓക്കെ. അങ്ങനെ അബി എല്ലാവർക്കും കേക്ക് കൊണ്ട് കൊടുക്കാൻ കേട്ടോ. അമ്മ തലവഴിയെല്ലാം മൂടി നിൽക്കുന്ന എന്തിനാണെന്ന് വെച്ചാൽ അവളുടെ ഒരു കൂട്ടുകാരി തനുവിനെ എടുത്തു വെച്ചിരിക്കുന്നുണ്ടോ. അപ്പോൾ അമ്മേനെ കാണുവാണെങ്കിൽ അവൾ വന്നിട്ട് കരയും പോവാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് അമ്മ അങ്ങനെ നിന്നത് കേട്ടോ. അപ്പോൾ അവൾ എല്ലാവർക്കും കൊടുത്തിട്ട് അങ്ങനെ നിൽക്കുമായിരുന്നു. ആ സമയത്ത് എല്ലാവരും വീഡിയോ എടുക്കുന്ന ആ ഒരു തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വിശേഷം, ആ അത് ആ ഒരു കേക്ക് മുറിക്കലും ഇത് കാര്യങ്ങളെല്ലാം ആ ഉച്ച സമയത്ത് കഴിഞ്ഞു. ഉച്ചയല്ല, ഒരു വൈകുന്നേരം ആയായിരുന്നു. ശേഷം രാത്രി ആയപ്പോഴത്തേക്കും ചേച്ചിമാരും ചേട്ടന്മാരും എല്ലാവരും എത്തിയിരുന്നു. നമ്മുടെ വീട്ടിലെ എല്ലാ ഫങ്ഷൻസിനും നമ്മുടെ ചേച്ചിമാരും ചേട്ടന്മാരും കാണും കേട്ടോ. അവരോട് ഉണ്ടെങ്കിലേ നമുക്കതൊരു ഒരു സന്തോഷമെല്ലാം ഒന്ന് പൂർണ്ണമാവത്തുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും അവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും അവർക്ക് മുന്നിൽ നമ്മൾ കേക്ക് മുറിക്കാൻ പോകുന്നുണ്ട്. പക്ഷേ ഈ സമയത്ത് നന്ദമോൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. കണ്ണിന് ഉറക്കമായിരുന്നു. പക്ഷേ ഈ ഒരു ടൈം ആയപ്പോഴത്തേക്കും അവ എണീറ്റിട്ടുണ്ടായിരുന്നു. എന്നാലും അവന് വലിയ ഉന്മേഷമൊന്നും ഉണ്ടായിരുന്നില്ല. ഉറക്കത്തിൻ്റെ ആ ഒരു കിറുക്കത്തിലിരിക്കുകയായിരുന്നു എൻ്റെ തോളിൽ. അപ്പോൾ ആ കേക്കും അങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്തു. എല്ലാവർക്കും കൊടുക്കുമ്പോൾ അപ്പോഴും നമ്മൾ വീഡിയോ എടുക്കുന്നതിൻ്റെ ആ ഒരു മേളത്തിൽ തന്നെയായിരുന്നു എല്ലാവരും. അപ്പോൾ മോന് ഒന്നിനും ഒരു ഇതില്ല, കാരണം ഉറക്കം വന്നിട്ട് അവന് വയ്യായിരുന്നു, തെളിയാണ്ട് എണീച്ചതായിരുന്നു. അപ്പോൾ അവൻ കേക്ക് ഒന്നും മുറിക്കാനായിട്ട് വിളിച്ചപ്പോൾ പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും അബി എല്ലാവർക്കും കേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ സമയത്ത് ഈ കേക്കിലുള്ള ഈ ഒരു ചോക്ലേറ്റ് ഞാൻ അങ്ങ് എടുത്തിട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മാത്രമല്ല കുട്ടികൾക്കായാലും ചേച്ചിക്കൊക്കെ ഇഷ്ടമാണ്. കേക്ക് ഫസ്റ്റ് വാങ്ങിച്ച് ഇതേ കൊണ്ടുവരുമ്പോഴത്തേക്കും നമ്മൾ നോക്കും ഈ ചോക്ലേറ്റിൻ്റെ ഒരു ഡെക്കറേഷൻ ഉണ്ടായിരിക്കുമോ എന്നൊക്കെ നോക്കും. അപ്പോൾ അത് ആരെടുക്കും നമ്മൾ അങ്ങനെയൊക്കെ നോക്കി നോക്കി നിൽക്കും കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും ഞാനെടുത്തു. ഞാനെടുത്ത് മോനും അത് വെച്ച് കൊടുത്തു. അതുപോലെ തന്നെ അവൾക്കും അതാണ് കൊടുത്തത് കേട്ടോ. അവളെല്ലാവർക്കും കേക്കെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും ബർത്ത്ഡേ വിശേഷമുണ്ട്. ഇനി അടുത്ത ഈ മാസത്തിൽ തന്നെ വീണ്ടും ബർത്ത്ഡേ വരുന്നുണ്ട്. വേറെ ആരുടെ അല്ല കേട്ടോ, എൻ്റെ തന്നെയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അതും കൂടെ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ തനു ചാരുവിൻ്റെ ബർത്ത്ഡേ ആണ്. ഇതിനിടയിൽ ഓണം എല്ലാം വരുന്നുണ്ട്. അപ്പോൾ വിശേഷങ്ങൾ ഇങ്ങനെ വരി വരി വരിയാ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബർത്ത്ഡേക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഫുഡ് ഉണ്ടാക്കിയത് ചിക്കൻ ബിരിയാണി തന്നെയാണ് കേട്ടോ. ചിക്കൻ ബിരിയാണി ഇല്ലാതെ എന്താണല്ലേ. അപ്പോൾ ചിക്കൻ ബിരിയാണി എല്ലാം വെച്ചു. അതിനൊപ്പം മുട്ടയും പപ്പടവും സാലഡും കൂടെ ആയപ്പോഴത്തേക്കും അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ എല്ലാവർക്കും ഫുഡെല്ലാം കൊടുത്തു, നമ്മളും കഴിച്ചു. അങ്ങനെ എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞ് വീടുകളിലൊക്കെ പോയി. നാളെ സ്കൂളിലൊക്കെ പിള്ളേർക്ക് പോകാനുള്ളതല്ലേ. അപ്പോൾ എന്തായാലും ഇത്ര തന്നെയാണ് ബർത്ത്ഡേ വിശേഷം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ബർത്ത്ഡേ വീഡിയോ ആയിട്ട് ആ വീഡിയോ എടുക്കുമ്പോൾ വരാം. Okay, bye bye, enjoy friends.